അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? സൗന്ദര്യം കൂടാനും അതേപോലെ തന്നെ ചെറുപ്പമായി നിൽക്കാനും അതുപോലെ തന്നെ ഒരുപാട് അസുഖങ്ങളൊന്നും ഇല്ലാതെ നല്ല ഒരു സന്തോഷമുള്ള ഒരു ജീവിതം കിട്ടാനും എല്ലാവർക്കും പൂതിയുണ്ട്. പക്ഷെ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ എപ്പോഴും അടുക്കളയുണ്ടാണ് ഈ ഒരു ചീരുള്ളിയും കുറച്ച് ഈത്തപ്പഴമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ആ ഒരു പ്രശ്നമൊക്കെ പരിഹരിക്കും ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് സൗന്ദര്യം കൂടാനും രക്തം കൂടാനും ഇനി അലർജിന്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടാവില്ല, അലർജിന്റെ പ്രശ്നങ്ങളുള്ള ആളുകളൊന്നും ഞൊട്ടും ടെൻഷനാകണ്ട കേട്ടോ. ഇനി ഇത് നിങ്ങൾ ഉണ്ടാക്കിയാണ്ട് തിന്ന് നോക്കേണ്ടി. ഇതുണ്ടാക്കി തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഇതുണ്ടാക്കാനാണെങ്കിൽ വലിയൊരു പണിയോ കാര്യമോ ഒന്നുമില്ലേനു. ഇതിന് കാര്യമായിട്ടുള്ള പണി എന്താ, ഒരു 10 ഈത്തപ്പഴത്തോളം എടുത്തിട്ട് അതിന്റെ കുരു ഇങ്ങോട്ട് കളയാന്നുള്ള തന്നെ പണിയുള്ളൂ. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി തൊലിച്ചും കൂടിയാണ് ഉണ്ടാക്കിയാണ്ടല്ലോ. പിന്നെ നമുക്കിത് ഉണ്ടാക്കാൻ മിക്സിന്റെ ജാർക്കൊക്കെ ഇടുക, അടിക്കുക, അത്ര പണിയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഏതായാലും കൊണ്ട് നോക്കിയാണെങ്കിൽ ഇത് നമുക്ക് തിന്നാലുണ്ടാണ് ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അറിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്നും എന്നും എന്ന് പറഞ്ഞാൽ ഇത് 2 സ്പൂൺ നിങ്ങൾ തിന്നാതെ നിങ്ങൾ നിൽക്കൂല. കാരണം അത്രക്കും നമുക്ക് ഉപകാരമുള്ളൊരു സംഭവമാണ് കേട്ടത്. ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മളെ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ ഹെൽപ്പ് ചെയ്യണ നല്ലൊരു ഒന്നാന്തര സംഭവം തന്നെയാണ് കേട്ടത്. പിന്നെ ഇതിന് പ്രായം എന്ന് പറഞ്ഞാൽ ഇത് കഴിക്കാൻ വേണ്ടിയുള്ള പ്രായം കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ തിന്നാം. പറഞ്ഞിട്ട് കാര്യമില്ല, പ്രായമായവർക്ക് തിന്നുന്ന അളവൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതേപോലെ തന്നെ കുഞ്ഞു കുട്ടികൾക്ക് തിന്നേണ്ട അളവ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇതാർക്കും തിന്നാൻ പറ്റാത്തതെന്നും കൂടി പറഞ്ഞുതരാം കേട്ടോ. പക്ഷേ ഇത് ഉണ്ടാക്കി തിന്നലാണ് 99% ആളുകൾക്കും നല്ലത്. 1% ആളുകൾക്ക് മാത്രമേ ഇത് തിന്നാൻ പറ്റാത്തുള്ളൂ. തിന്നാൻ പറ്റാന്നല്ല, കുറച്ചൊക്കെ തിന്നും ചെയ്യാം. അപ്പോൾ ഏതായാലും കൊണ്ട് നോക്കിയാണെങ്കിൽ നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 10-25 ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് നല്ലോണം ഒന്ന് കേക്ക് വൃത്തിയാക്കിയിട്ട് കുറച്ച് നേരം വെള്ളത്തിട്ട് വെച്ചിട്ടാ. പിന്നെ അതേമാതിരി തന്നെ ഒരു 8-10 ഈത്തപ്പഴം. ഈത്തപ്പഴം എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴം നമുക്ക് രക്തം കൂടാനും സൗന്ദര്യം കൂടാനൊക്കെ നല്ലൊരു സംഭവമാണ്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം കാര്യമാണ്. കൊല്ലിക്കൊരു കാറിലൊക്കെ ഉണ്ട്, പക്ഷേ അതൊക്കെ മാറും കേട്ടോ. നമ്മൾ ഈ ഒരു ചെറിയ ഉള്ളിയൊക്കെ എന്ന് പറഞ്ഞാൽ കഫം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നീക്കി തുടച്ച് നീക്കി കളയണ സാധനമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ജലദോഷം പനിയൊക്കെ ഒരു നേരമാണല്ലോ. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ഉണ്ടാക്കിയാൽ എല്ലാവർക്കും തിന്നാലോ എന്ന് വിചാരിച്ചാണ് ഉണ്ടാക്കുവാണ്. പിന്നെ നമ്മളെ കൂട്ടുകാർക്കും കൂടിയാണ് കാണിച്ചു കൊടുത്താൽ ഓൽക്കും കൂടി ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഏതായാലും കൊണ്ട് നോക്കിയാണെങ്കിൽ നമുക്കിത് നല്ലോണം 2-3 വിസിലടുപ്പിച്ചാണ്ട് ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ കുക്കർക്ക് ആ ഒരു 8-10 ഈത്തപ്പഴത്തിന്റെ ചുളയും അതേപോലെ തന്നെ ആ ഒരു ചീരുള്ളിയും കൂടി ഇട്ടുകാണ്ട് ഒരു അര ഗ്ലാസ് വെള്ളം പാർന്നാണ്ടേ ഒരു 2-3 കൂക്കലാണ്ട് കൂക്കിച്ചാട്ടോ. കൂക്കിച്ചിട്ട് അപ്പോൾ തന്നെ പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ, പിന്നെ അതേപോലെ തന്നെ കുറച്ച് എന്താണ് നല്ല ജീരകം വറുക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എന്താണ് നല്ല ജീരകമൊക്കെ വറുത്ത് പൊടിച്ചിടുന്നത്. പിന്നെ നല്ല ജീരകം ഇതേപോലെ തന്നെ നമുക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള സാധനമാണല്ലോ. അപ്പോൾ ഇമാതിരി സംഭവങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിക്ക് ഏറ്റവും നല്ല നല്ല നമ്മുടെ ശരീരത്തിന് പറ്റുന്ന സാധനങ്ങൾ ഇട്ട് കൊടുത്താൽ എന്താ അറിയോ, അതും കൂടി ഗുണമാവും വിചാരിച്ചുകൊണ്ടാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈത്തപ്പഴം ഇട്ടതുകൊണ്ട് വലിയൊരു മധുരത്തിൻ്റെ ആവശ്യം ഇതിലേക്കില്ല. പിന്നെ ഇനിയിപ്പോൾ ചക്കരക്ക് പകരം പഞ്ചസാര നിങ്ങൾ ഇടാതിരിക്കുകയാണ് നല്ലത്. കഴിയണതും പഞ്ചസാര ഒഴിവാക്കട്ടോ, ശർക്കര തന്നെ ഇട്ട് കൊടുത്താൽ വേണ്ടി. അപ്പം ഞാൻ പറഞ്ഞില്ലേ കുറച്ചൊരു മധുരത്തിൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ. പിന്നെ ടേസ്റ്റും കുറച്ചൊന്ന് കൂടാൻ വേണ്ടിയിട്ട് ഒരു ലേശം ഒരൊറ്റ ആണി ചക്കര ഞാൻ ഇതേമാതിരി നല്ലോണം ഒന്നിങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല വൃത്തിയുള്ള നല്ല ഫിനിഷ് ചക്കരയാണ്. ഇതിലൊരു കരടോ കുറുമ്പോ ഒന്നുമില്ല. നല്ല ശർക്കര ആയതുകൊണ്ട് തന്നെ ഞാനിതിങ്ങനെ ഇതാക്കിയിട്ടാണ്. ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടാണ് ഒന്നും കൂടി പൊടിച്ചേണ്ട ആവശ്യമേ ഉള്ളൂ കേട്ടോ. ഈ അങ്ങനല്ല, ഇനിയിപ്പോൾ നല്ല ഇതൊക്കെ ഉള്ള ചക്കരയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ വേണ്ടി നല്ലോണം തിളപ്പിച്ച് കാണ്ടേ ഈ ഒന്നിങ്ങോട്ട് പാനിയാക്കി എടുത്തുകാണ്ട് ഒന്നുകൂടി ഊറ്റിക്കാളെ, അല്ല ഒന്ന് അരച്ചാളേ, എന്നാൽ പിന്നെ ആ കല്ലും ചക്കരയൊക്കെ പൊയ്ക്കോളും. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി നമ്മളാദ്യം അവിടെ കിടന്നാണ് കൂക്കി ഒച്ചമ്പാട് നായാട്ടൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഞാനേ നമ്മളത് ഈത്തപ്പായും എന്താണ് ചീരുള്ളിയും കൂടി ഭയങ്കര ഒച്ചപ്പാട് നായാട്ടമായപ്പോൾ 2-3 കൂക്കിയപ്പോൾ ഞാനതങ്ങോട്ട് ഓഫാക്കി വെച്ചിരിക്കണേ. ഇനി ആ ഒരു നേരം കൊണ്ട് ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ഒന്ന് ചൂടാറും വേണം, എന്നിട്ട് നമുക്ക് അതുകൊണ്ട് പണിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു നേരം കൊണ്ട് ഞാൻ നിങ്ങൾ കണ്ടില്ലേ ചക്കര ഒന്ന് വരണ്ടി. പിന്നെ അതേമാതിരി തന്നെ അങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഒരു മുറി തേങ്ങ ഇട്ടാൽ ലേശം ഞാൻ ഉണ്ടാക്കണുള്ളൂ. നമുക്കൊരു 5-8 ദിവസം നമുക്ക് തിന്നാണ്ടാവും, അതിനനുസരിച്ച് കണ്ടിട്ട് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തേങ്ങാപ്പാൽ ഒരു അരമുറി തേങ്ങൻ്റെ പാലെടുക്കണുള്ളൂ. അരമുറി തേങ്ങൻ്റെ പാലെടുത്തുകാണ്ട് അരമുറി തേങ്ങ ചരിഞ്ഞാണ് മിക്സിയിൽ ജാറിലിട്ടാണ്ട് ഒന്നിങ്ങോട്ട് ഒരുപാട് അരിയരുത്, ചെറുതായിട്ടൊന്നിങ്ങോട്ട് അരിഞ്ഞുകാണ്ട് അതൊരു 2 വട്ടം ഞാൻ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഒരിക്കൽ പിഴിഞ്ഞീനി നല്ല കട്ടിയുള്ള പാല്, പക്ഷേ പിന്നെ ആ ഒരു പീരയിൽ കുറച്ചും കൂടി പാല് ശേഷിപ്പുണ്ടോയെന്നൊരു ഒരിത്. അപ്പം ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചാണ്ട് അതും ഒന്നും കൂടി നല്ലോണം ഒന്നും കൂടി കൈയൊക്കെ ഇട്ടാണ്ട് ഇതാക്കിയാണ്ട് ഒന്നും കൂടി പിഴിഞ്ഞെടുത്തിന് കേട്ടോ. അതൊക്കെ ഇനിയിപ്പോൾ നിങ്ങളെ ഇഷ്ടം എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ. ഏതായാലും ഒരുപാട് വെള്ളത്തിൽ പിഴിഞ്ഞെടുക്കണ്ട. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ എന്തൊക്കെയാണ് നമ്മളെ ഈത്തപ്പഴവും ചീരുള്ളിയൊക്കെ നല്ലോണം വെന്ത് നല്ല വെന്ത് ഇങ്ങോട്ട് കളറൊക്കെ മാറി. നമ്മളെന്തോ ഒരു ചൊറുക്കുള്ള ചീരുള്ളിയേന് ചതിക്ക് ഇട്ടെടുത്തിന് പോലൊക്കെ നിറം ചൊറുക്കും പോയിണ്. പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ, ഇത് നമ്മൾ തിന്ന് കഴിഞ്ഞാൽ ഞമ്മക്കാണ്ട് ചൊറുക്കൊക്കെ അതാ ഉണ്ടാകുക. ഇതൊക്കെയാണ് നല്ല വെന്തിന് കേട്ടോ. ഇനിയിപ്പോൾ ഈ വെള്ളം അത് ലേശം വെള്ളമൊക്കെ ഉണ്ട്. ആ വെള്ളം ഇനി നമുക്ക് എന്താ വെച്ചാൽ ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരക്കണീക്കൊക്കെ കൂട്ടാം. നല്ല ചൂടാറിയിട്ടോ, നല്ലോണം ചൂടാറിക്കോട്ടെ. അപ്പോൾ ഇതാ മിക്സിൻ്റെ ജാറിൽ അതും ഇതേ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ചെറിയ ജാറിലിട്ടാൽ പെട്ടെന്ന് ഇങ്ങോട്ട് ഫൈനായിട്ട് അരിഞ്ഞിട്ടും. അപ്പോൾ ഞാനിതിൽ ആദ്യം വെള്ളമൊന്നും പാരില്ല കേട്ടോ, ആദ്യം വെള്ളം പാരാതെ തന്നെ അരക്കുകയാണ്. എന്നിട്ട് പിന്നെ നമുക്കിതിൽ ലേശം വെള്ളം ഉണ്ടല്ലോ കുക്കറിലെ, അത് ഇനി വേണമെന്നുണ്ടെങ്കിൽ പാർന്ന് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഇതിത്തെ മിവതിക്ക് എടുത്തിട്ടിക്കണേ.
ഇനി തീരെ വെള്ളം ഇറ്റിച്ചത് ഞാൻ നല്ലോണം ഇങ്ങോട്ട് അരച്ചുകൊണ്ടിട്ടേ വേഗം അരിഞ്ഞ് കിട്ടും. എന്നാലും വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചാട്ടും കളിയൊക്കെ ഉണ്ടാവേ. അപ്പോൾ വെള്ളമില്ല, എന്താ കുറവാണ്. അപ്പോൾ ഇതിങ്ങനെ ഗ്യാസായി പൊന്തി നിൽക്കുകയാണ്, ഇത്രയൊന്നും ഇല്ല കേട്ടോ. അത് ഞാൻ ഇളക്കുമ്പോൾ കാട്ടിത്തരാം. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാൽ നല്ലോണം അരിയാൻ വേണ്ടിയിട്ട് ആ ഒരു ലേശം വെള്ളമുള്ളതിലേക്ക് പാർന്ന് കൊടുത്തണം. അപ്പോൾ നിങ്ങളൊരു കാര്യം നല്ലോണം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഈ എന്താണ് എന്താ പറയുക, ചൂടാറിയിട്ട് തന്നെ ചെയ്യാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിൻ്റെ ജാറ് കേടുവരും. പിന്നെ കേടുവന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഒന്നും കൂടി അരച്ച് കൊണ്ടുവരികയാണ്. ഇതാ അതപ്പോൾ അതാ നല്ലോണം അരിഞ്ഞിട്ടോ. അരിഞ്ഞാട് വെച്ചുകാണ്ടാണ് പിന്നെ ഞാൻ ഇതേമാതിരി ഒരു ചട്ടി എടുത്തത്. ചട്ടി എടുത്തുകാണ്ട് ഇതാ ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നെയ്യൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതലൊക്കെ ഒഴിച്ചാൽ, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഈ ഒരു അളവിലല്ലേ ഉണ്ടാക്കണുള്ളൂ. ഈ ഒരു അളവിൽ ഉണ്ടാക്കണോണ്ട് തന്നെ ഇത്രയൊക്കെ നെയ്യ് മതി. പിന്നെ തേങ്ങാപ്പാലും അത്യാവശ്യം അത് വറ്റി വരുമ്പം നല്ല നെയ്യും വെളിച്ചെണ്ണയൊക്കെ അതിൽ തന്നെ വരും. നെയ്യല്ല വെളിച്ചെണ്ണ. അപ്പോൾ ഏതായാലും ഞാൻ ആ ചട്ടിക്ക് ആ മിക്സിൻ്റെ ജാറത്ത് ഇട്ട് കൊടുത്തുകാണ്ട് പിന്നെ ആ ജാറ് നല്ലോണം അങ്ങോട്ട് വടിച്ച് വൃത്തിയാക്കി കേട്ടോ. ഇനി നോക്കിയാണെങ്കിൽ ആ സ്പാച്ചുല വെച്ചുകാണ്ട് ഈ ഒരു നെയ്യും ഇതും കൂടി നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ തേങ്ങാപ്പാലും കൂടി ഇതിക്കാണ്ട് പാരാം. എന്നിട്ട് വേണം എന്താണ് നമുക്ക് ലേശം എന്താണ് ഇതുണ്ടല്ലോ അയമോദകം, കുറച്ച് അയമോദകവും കുറച്ച് നല്ല ജീരകവും കൂടി ഒന്ന് വറുത്ത് പൊടിച്ചിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അയമോദകം ഇല്ലെങ്കിൽ നിങ്ങളാരും ബേജാറാണ്ട, കുറച്ച് കറുത്തുള്ളോ വെളുത്തുള്ളോ പൊടിച്ചുകാണ്ട് ഇട്ടാലും മതി. ഇനിയിപ്പോൾ അതിപ്പോൾ എല്ലാവരുടെ പെരയിലും എപ്പോഴും ഉണ്ടാവില്ല. അതുകൊണ്ട് നല്ല ജീരകം പിന്നെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലല്ലേ. അപ്പോൾ ആ നല്ല ജീരകം മാത്രം വറുത്ത് പൊടിച്ചിട്ടാലും മതി കേട്ടോ. കാരണം നമ്മളിതിലേക്ക് ഏലക്കായ് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടേസ്റ്റിന് അത്യാവശ്യം ടേസ്റ്റിനും അതിലപ്പുറം ടേസ്റ്റിനൊക്കെ ഈ ഒരു നല്ല ജീരകവും എന്താണ് ഏലക്കായ് പൊടി തന്നെ മതി. പക്ഷെ എന്നാലും നമുക്ക് ഈ ഗ്യാസിൻ്റെ പ്രശ്നമുള്ള ആളുകൾക്കും പിന്നെ അതുപോലെ തന്നെ നെഞ്ചരിച്ചിൽ, പുളിച്ച് തകട്ടൽ, ഗ്യാസ് ട്രബിൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്കും കൂടി ഈ ഒരു അയമോദകം നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ലേശം 1 ടേബിൾ സ്പൂൺ അയമോദകവും 1 ടേബിൾ സ്പൂൺ നല്ല ജീരകം ഇട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്ത് ഒരു പാത്രത്തിൽ ഒരു ചെറിയൊരു അടിവശത്തേക്ക് ഇട്ട് കൊടുത്തിന്. അത് അത്യാവശ്യം നല്ലോണം ചൂടാറൊക്കെ വന്നു കേട്ടോ. ഈ കൗണ്ടർ ടോപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അതാണ് ഇട്ട് ഇങ്ങോട്ട് വാരാം, അമ്മാതിരി എളുപ്പത്തിൽ ചൂടാറും. അതുകൊണ്ട് ചൂടൊക്കെ അറിയണ്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. പക്ഷെ അത് പൊടിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടാനുള്ള കാരണം ഒരു സ്പൂണും ഒരു സ്പൂൺ 2 സ്പൂണല്ലേ ഉള്ളൂ. അതിപ്പോൾ മിക്സിൻ്റെ ജാറിൽ കിടന്ന് കളിച്ച് ചാടി കളിക്കുക എന്നല്ലാതെ അത് പെട്ടെന്ന് അങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടില്ലല്ലോ. അപ്പോൾ പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ശർക്കര ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് അടിച്ചെടുത്താൽ ശർക്കരയും നല്ലോണം അങ്ങോട്ട് പൊടിയും പോരാത്തിന് ഈ ഒരു അയമോദകവും നല്ല ജീരകവും നല്ലോണം അങ്ങോട്ട് ഈ അയമോദകവും നല്ല ജീരകവും വറുത്തേക്ക് ശർക്കര ചെന്നാൽ എങ്ങനെ ഉണ്ടാവും, വല്ലാത്തൊരു മണം, നല്ലൊരു മണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ശർക്കരയൊക്കെ നമ്മൾ പൊടിച്ചത് കൊണ്ട് തന്നെ ഇതൊക്കെയാണ് നല്ലോണം അങ്ങോട്ട് ഒരു നല്ലൊരു ഇതൊക്കെ നനവൊക്കെ വന്നുകാണ്ട് ഇതായിക്കണ്. അത് പ്രശ്നമില്ല, നമുക്ക് മിക്സിൻ്റെ ജാറിന്ന് അങ്ങോട്ട് കോരി കിട്ടാനേ കുറച്ച് പണിയുള്ളൂ. നല്ല പണ്ടത്തെ ആ കട്ടിമുട്ടായി ഉണ്ടല്ലോ, അതേപോലെ നല്ലൊരു മണം നല്ലൊരു ഉറപ്പൊക്കെ കൂടിയാണ്. ഇനി മിക്സിൻ്റെ ജാറിൽ പകുതി കൂടി കിടക്കണുണ്ട്. ഇത് നമുക്ക് ബ്ലഡ് കൂടാന്ന് മാത്രമല്ല, ബ്ലഡിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞ് നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. കുട്ടികൾക്കൊക്കെ വിളർച്ച പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. വലിയവർക്കായാലും കുട്ടികൾക്കൊക്കെ ആയാലും ഈ വിളർച്ചൻ്റെ പ്രശ്നമുള്ള ആളുകൾക്കൊക്കെ വിളർച്ച മാറാനും ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടാനും ഒക്കെ പറ്റിയൊരു സാധനമാണ്. അത് മാത്രമല്ല കേട്ടോ, പിന്നെ ഈ സൗന്ദര്യം ഇഷ്ടപ്പെടാത്ത ആരാ ഉണ്ടാകല്ലേ? അപ്പോൾ സൗന്ദര്യം വർദ്ധിക്കും. അതേപോലെ തന്നെ ഈ പ്രായം എപ്പോഴും കുറഞ്ഞ പോലെ നിൽക്കും, എപ്പോഴും നമുക്ക് പ്രായം കുറഞ്ഞ പോലെ നിൽക്കും ചെയ്യും. പോരാത്തിന് എന്താണ്, നമുക്ക് മുടി വളർച്ച, മുടി തീരെ മുടിയില്ലാത്തവർക്കും അതേപോലെ തന്നെ മുടി കൊഴിഞ്ഞു പോണവർക്കും, പിന്നെ ഈ ഉറക്കമില്ലാതെ രാത്രിയിലുണ്ടല്ലോ ഈ ഉറക്കം വരാതെ കുറേ ഇടങ്ങേറാണ് കുട്ടികൾക്കും. ചില മക്കൾക്കുണ്ടാവും ആ ഒരു ഉറക്കം വരായി, അതേപോലെ തന്നെ ഈ വലിയവർക്കുണ്ടാവും ഒരു ഉറക്കം വരാത്ത പ്രശ്നങ്ങളൊക്കെ. എന്നാൽ ചിലവർക്ക് ഉറക്കമുകൊണ്ട് ഉറക്കമാണേക്കാരം, കുറേ ഉറക്കമുണ്ട് വിചാരിച്ചിട്ട് വലിയ ആരോഗ്യമാണെന്നൊന്നും ആരും വിചാരിക്കണ്ട കേട്ടോ. വല്ലാത്ത ഉറക്കമുള്ളവർക്ക് ചിലപ്പോൾ പ്രഷർ കുറയേ, അതല്ലെങ്കിൽ എന്താണ് ഈ പ്രഷറൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കന്നെയാണേക്കാരം പണി, ഉറങ്ങനെ ഉറങ്ങനെ ഉറങ്ങന്നെയാണേക്കാരം എന്ന് വിചാരിച്ചിട്ട് വലിയൊരു സംഭവമാണെന്നൊന്നും ആരും വിചാരിക്കണ്ട. കാരണം അവർക്കൊന്നും ചെയ്യാൻ കഴിയൂല, അവർ വിചാരിച്ച കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയാതെ ടെൻഷനായി ഇടങ്ങേറാവും. കാരണം ഓലെ കണ്ണിൻ്റെ പോളങ്ങോട്ട് പൊന്തൂല്ല, ഒന്നും ഒരു ശരീരത്തിനെ പോയി കുഴഞ്ഞിങ്ങനെ പോണ പോലെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങളൊന്ന് പ്രഷറൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടി കേട്ടോ, പ്രഷർ കുറഞ്ഞതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ എന്താണ് ഈ ഉറക്കം വരാത്ത ആളുകളുണ്ടാവും. ഉറക്കം വരാത്ത ആളുകൾക്ക് ഇത് കഴിച്ചാൽ നല്ലോണം ഉറക്കം കിട്ടും. പിന്നെ മുടി നീളുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, മുടി കട്ടി വരാനും അതുപോലെ തന്നെ നമ്മളെ ശരീരത്തിന് നല്ലൊരു ആരോഗ്യ ഉന്മേഷമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിങ്ങനെ ഒരു മാസങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു മാസങ്ങൾ തുടർച്ചയായിട്ട് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നിങ്ങളെ ശരീരത്തിൽ നമ്മൾ കവിളിന്നൊക്കെ രക്തം ഇങ്ങനെ തൊട്ടെടുക്കാന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ ഇങ്ങനെ നമ്മളെ കവിളൊക്കെ നല്ലൊരു കവിളിന്ന് രക്തം തൊട്ടെടുക്കുക എന്ന് പറഞ്ഞാൽ രക്തം പുറത്തേക്ക് വരിക എന്നല്ല കേട്ടോ, നമ്മളെ കവിളിന് അത്രക്കൊരു ബ്ലഷ് നമ്മളെ കവിളിന് ഉണ്ടാവും എന്നാണ് ആ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളിത് കഴിക്കണത് വളരെ നല്ലതാണ് കേട്ടോ. പുരുഷന്മാർക്ക് ഗുണമില്ല എന്നല്ല, എന്നാലും സ്ത്രീകൾക്ക് പൊതുവേ പ്രസവവും കാര്യം അതുപോലെ തന്നെ ഗർഭാശയ സംബന്ധമായ ഒരുപാട് പ്രശ്നങ്ങൾ, പുരുഷന്മാരേക്കാളും ഒരുപാട് പ്രശ്നങ്ങൾ കൂടു, ആരോഗ്യകരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടുന്നത് സ്ത്രീകൾക്കാണല്ലോ. അവർക്ക് ഈ ഒരു ഇതാണ് എന്താണ് ഗർഭാശയ സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ആർത്തവ സംബന്ധമായിട്ടുള്ള ആർത്തവ സമയത്ത് വലിയ വേദനയും ഒക്കെ ആയിട്ടുണ്ടാണ് ആ ഒരു പ്രശ്നങ്ങളൊക്കെ നീങ്ങും. നമ്മളെ ഗർഭപാത്രം ക്ലീൻ ചെയ്യാൻ ഈ ഒരു ലേഹത്തിന് കഴിയും കേട്ടോ. ഈ ഒരു ലേഹം എന്ന് പറഞ്ഞാൽ നമ്മളെ ഗർഭപാത്രം ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ ഇനി ഗർഭപാത്രത്തിന് നല്ലൊരു ആരോഗ്യത്തോടു കൂടി ഗർഭപാത്രം നിൽക്കും. ഗർഭാശയം സംബന്ധമായിട്ടുള്ള എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ എന്താണ് ഈ വളർന്നു വരുന്ന പെൺകുട്ടികൾക്കൊക്കെ നിങ്ങളിത് ഉണ്ടാക്കി കൊടുക്കണം.
നിങ്ങളിത് കഴിക്കേണ്ട കാരണം എന്ന് വെച്ചാൽ രാവിലെ ഒരു ടേബിൾ സ്പൂണ്, രാത്രിയിൽ ഒരു ടേബിൾ സ്പൂൺ അങ്ങനെ കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കഴിച്ചാൽ തന്നെ അത്യാവശ്യം കുറച്ച് ദിവസത്തിനേക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ഇത് കഴിക്കാൻ പാടില്ലാത്തതെന്ന് പറഞ്ഞാൽ ഷുഗറിൻ്റെ രോഗമുള്ള ആളുകൾ ഇത് കഴിക്കണ്ട കേട്ടോ. കാരണം ഇത് ശർക്കരയും ഈത്തപ്പഴവും ഒക്കെ നല്ല മധുരമാണ്, നല്ല മധുരമാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇത് കഴിക്കരുത്, അത് വലിയ പ്രശ്നമാവും, ഷുഗറിൻ്റെ അളവ് കൂടേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരാഴ്ചക്ക് ഒരാഴ്ചക്ക് അങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ ആവുമ്പോൾ ഇത് കേടൊന്നും ആവില്ല. അല്ലാതെ ഇത് ഒരു മാസത്തേക്കൊന്നും ഉണ്ടാക്കി വെച്ചാൽ ഒരു പക്ഷേ ഇത് വേഗം പൂപ്പൽ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് പെൺകുട്ടികളൊക്കെ വളർന്നു വരുന്ന പെൺകുട്ടികളുള്ള വീട്ടിൽ നിങ്ങൾ കൊടുക്കുക. ആ മക്കൾക്കൊക്കെ ഒരുപാട് ഗർഭാശയ സംബന്ധമായിട്ടുള്ള ആരോഗ്യങ്ങളുണ്ടാവും, ആരോഗ്യ പ്രശ്നങ്ങളില്ലാതാവും, സൗന്ദര്യം കൂടും, രക്തം വർദ്ധിക്കും ഒക്കെ. അത് എല്ലാവർക്കും ഈ അനീമിയ പോലുള്ള അസുഖങ്ങളൊക്കെ ഉള്ള മക്കൾക്കൊക്കെ അത് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് ഉണ്ടാക്കുക. പരമാവധി ആളുകളിലേക്ക് നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഇതൊരു ആരോഗ്യ സംബന്ധമായിട്ടുള്ള ഒരു ഇതാണ്, ഒരു ലേഹമാണ്. ഇതിനി പ്രസവിച്ച് കിടക്കണവർക്ക് കഴിക്കുക. പ്രസവിച്ച് കിടക്കണവർക്ക് മുലയൂട്ടുന്ന അമ്മമാർക്കൊക്കെ നല്ലോണം പാലുണ്ടാവാനും അതുപോലെ തന്നെ അവർക്ക് എല്ലാ ക്ഷീണം മാറാനൊക്കെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നതോട് കൂടെ തന്നെ നിങ്ങളിതിൻ്റെ കൂടെ വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് കൊടുക്കട്ടോ. ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൊടുക്കുക. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവും, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവും, അങ്ങനത്തെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരുമ്പോൾ നിങ്ങൾക്ക് അത് നിങ്ങളെ ഫോണിൻ്റെ നടുവ് വന്ന് നിന്നിട്ട് നിങ്ങൾക്കൊന്നും മിസ്സാവില്ല. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ആ ലൈക്കും കമൻറ്റും ഒക്കെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾക്കൊരു പ്രചോദനമാവുക. അപ്പോൾ നിങ്ങളെ ലൈക്കൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുള്ള നിലയ്ക്ക് ലൈക്ക് നോക്കിയിട്ടൊക്കെ മറ്റുള്ള ആളുകളും ഇത് കാണും. അതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റൊക്കെ അറിഞ്ഞിട്ടൊന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. ടേസ്റ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇനി മക്കളൊക്കെ മുട്ടായിയൊക്കെ ഇഷ്ടമുള്ള മക്കളുണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. കാരണം ആ ഒരു എന്താണ് അയമോദകവും നല്ല ജീരകമൊക്കെ വറുത്തതും ശർക്കരയും ഈത്തപ്പഴവും എല്ലാം കൂടെ ആയതുകൊണ്ട് തന്നെ പിന്നെ ഈ കഫക്കെട്ട്, ചുമ, അങ്ങനത്തെ പ്രശ്നങ്ങളുള്ള മക്കൾക്കും ഒക്കെ ഇത് നല്ലതാണ്. ഏതായാലും അടിപൊളി സംഭവമാണ് കേട്ടോ. ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.